അതാണ് ഇഷ്ടം.
കപ്പയും മുളകും അടിപൊളി.
ആനിന്റെ വായിന്ന് വെള്ളം പെയ്ത. അപ്പൊ സംഭവം അടിപൊളിയായിരിക്കും. നമുക്ക് കേങ്ങ് റെഡിയാക്കണ്ടേ? ആ വാ, നീ ഒന്നെടുക്കാൻ വേണ്ടി പത്ത് കൊടുത്തു. ആയില്ല, വെന്തിട്ടില്ല. ഫുള്ള് അടിച്ച് പൊളിച്ചു നോക്കിയില്ല.
വന്നല്ല.
അങ്ങനെയല്ലടാ, അടിച്ച് പൊളിച്ചു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ പൊടി പൊടി വന്നിട്ട് വരും. ആ, പിന്നെ പുതിയൊരാളും കൂടി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
സൂപ്പർ.
സൂപ്പറല്ലേ? നീ എപ്പം ഇതിനകത്ത് കഴിച്ചിനാ?
അടിപൊളി. ഇല്ലില്ല.
ആദ്യമായിട്ടല്ലേ? ആ, അതാണ്.
സൂപ്പർ.
സാധനം നല്ല കുറച്ച് നല്ല അടിപൊളി കപ്പ കിട്ടിയിട്ടുണ്ട്, നാടൻ കപ്പ. നമുക്ക് ഈ സാധനം വെച്ചിട്ട് കപ്പയും മത്തിയാക്കിയാലോ?
കപ്പയും മത്തിയും വേണ്ട, അത് എപ്പോ ആക്കുന്നല്ലേ. നമുക്കിന്ന് വെറൈറ്റി ആക്കാം കപ്പേനെ കൊണ്ട്.
എന്നാ പിന്നെ നമുക്ക് വേറൊരു സംഭവം നമ്മളെപ്പം കപ്പയും മത്തി തന്നെ എപ്പം കഴിക്കുന്നില്ലേ? നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ചുട്ടിട്ട് ഒരു സംഭവമുണ്ട് അടിപൊളിയായിട്ട്, നമുക്ക് അതാക്കിയാലോ?
ആ
പുളിയും മുളകെല്ലാം ആക്കിയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് തോട്ടിന്റെ ആടനാക്കാം.
ആ
ആടനാകുമ്പോൾ നല്ല കഴിക്കാനും നല്ല സുഖമല്ലേ, നല്ല കാറ്റെല്ലാം കൊണ്ടിട്ട് നമുക്ക് എന്നാ വാ.
ബാ പോവാ.
നമുക്ക് അതിന് വേണ്ടുള്ള സാധനം എടുത്തിട്ടില്ലേ?
ബാ. ആ എല്ലാം എടുത്ത് ബാ പോവാ.
എല്ലാം എടുത്തില്ലേ? ബാക്കി ചുവാ, നമുക്ക് എല്ലാവരും കൂടി ആ കലവാസനും നമുക്ക് ആടനാക്കാം. കുറച്ച് വിറക് എടുക്കണം. സനു, നീ ഒരു കാര്യം ചെയ്യ്, നീ വരുമ്പോ കുറച്ച് വിറക് എടുക്കട്ടാ. വാ, കിച്ചു വരുന്നില്ല, വാ.
ബാ പിച്ചു ബാ.
അപ്പൊ ഇനി നമുക്ക് തോട്ടം കരമെന്ന് അടിച്ചു പൊളിക്കാം. വാ. അപ്പൊ നമുക്ക് പിന്നെ കിഴങ്ങ് ഒരു മൂന്നാലെണ്ണം, ഒരു എത്ര ആളാ ഉള്ളത്? നമ്മള് നാല് അഞ്ചാളുണ്ടല്ലേ? നമുക്കിത് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൂടി ഒപ്പിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കപ്പയാണ്. നമുക്ക് നാടൻ കപ്പ കണ്ടുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാ. നല്ല നല്ല അടിപൊളി കപ്പയാ. അപ്പൊ സാധനം ഇനി ഒരു കാര്യം ചെയ്യ്, അത് അതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം അവിടെ കൊണ്ടേക്ക്, ആ പാലത്തുമ്മ കൊണ്ടേക്കാം.
ഉം.
നമുക്ക് പിന്നെ ഇതാക്കിയിട്ട് നമ്മൾ കപ്പ ചുട്ടെടുത്തിട്ടാകുമ്പോൾ നമുക്ക് അവിടെ അത് ബാക്കിയെല്ലാം റെഡിയാക്കാം.
ആ ഇത് കൊണ്ടുവച്ചിട്ട് തരാം.
നമുക്ക് ഈ ഇതെല്ലാം വിറകെല്ലാം ഇവിടെ സെറ്റാക്കി വെക്കാല്ലേ. അപ്പോഴത്തേക്ക് സാധനം കടലാസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കൂനെ കൂട്ടിയിട്ട് കത്തിക്കണ്ട വിധത്തിൽ സെറ്റപ്പ് ആക്കി വെക്കാല്ലേ. കാത്തോ, തിന്നാനാകുമ്പോഴത്തേക്ക് വരണം. ഇപ്പം പോയി കഴിച്ചോട്ടാ, തിന്നാനാകുമ്പോഴത്തേക്ക് വരണം. ആ ദേവാരി പോന്നാണ്ടാ ഹെൽപ്പ് ചെയ്യാണ്ട് ഞാൻ ഓനെ കളിയാക്കി പറഞ്ഞു. വാ, അവര് ചോറും ബോൾ കളിയാന്ന് തോന്നുന്നു. സനു, ഒരു കടലാസ് അതിൻ്റെ ഉള്ളിൽ ആക്കി വെക്ക്. അപ്പോൾ നല്ല ഉണങ്ങിയ വിറകായിട്ട് പെട്ടെന്ന് കത്തുന്നു പ്രതീക്ഷിക്കാം. ഒരു കയറി കിട്ടും, അത് കത്തും.
അതും വെച്ചോ.
അപ്പോൾ എന്നാ തീപ്പെട്ടി തീ കൊടുത്ത് ഉദ്ഘാടനം ചെയ്യും.
ഞാനാ കത്തിക്കുന്നത്, കത്തുമോ അറിയില്ല.
എപ്പോ നമ്മൾ വീട്ടിൽ നിന്നല്ലേ കഴിക്കല് കാത്തു, അതുകൊണ്ട് നമുക്കിന്ന് വീട് കഴിക്കാം കേട്ടാ. കപ്പ ചൂട്ടിട്ടല്ലോ അടിപൊളി സംഭവമാക്കാലോ നമുക്ക്.
രസമുണ്ടാവാ.
രസം ഉണ്ടാവുമെന്നാ പണ്ടത്തെ നമ്മളെ ഭക്ഷണം. ഇത് പണ്ട് അമ്മമ്മേലുണ്ടല്ലോ അയച്ചോ. പിന്നെ പാപ്പന്റെ അമ്മമ്മേലും ചുട്ട് തരുന്ന ഇത് സംഭവം ഇങ്ങനെ. പണ്ട് പാപ്പന്റെ അമ്മമ്മേലുണ്ടല്ലോ, പിന്നെ വിറക് കത്തി പിന്നെ നമ്മൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കുമ്പോൾ മുറ്റത്തുനിന്നാണ് പിന്നെ ഇതിന്റെ ഇതെല്ലാം കത്തിക്കുക. പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ചോറെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തുനിന്ന് കത്തിക്കുക. ചപ്പെല്ലാം കശുമാവിന്റെ ചപ്പില്ലേ, കശുമാവിന്റെ ചപ്പെല്ലാം എടുത്തിട്ട് പിന്നെ ഒരു വലിയ കൊള്ളി എടുത്ത് ഉന്തി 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 അങ്ങനെ കത്തിക്കുക ചെയ്യുക. അന്നേരം എന്നാ പാപ്പനെല്ലാം വേണ്ടിക്കൊന്നാ പാപ്പൻ കൊള്ളിക്കാൻ എടുത്തുകൊണ്ട് പോയിട്ട് അടുപ്പിലിട്ട് ചുടും. എന്നിട്ട് അത് പൊട്ടിച്ചിട്ട് തിന്നും. ആ ഒരു വെറൈറ്റിയാണ് സംഭവം നമ്മളിന്ന് വീട് ഉണ്ടാക്കുന്നത്. അപ്പൊ സാനു കുറച്ച് വിറക് ഇനിയും വേണ്ടി വരും തോന്നുന്നേ. വിറക് ഇടുന്നുണ്ടെങ്കിൽ ഉണങ്ങിയത് കുറച്ചും കൂടി ഉണ്ടെങ്കിൽ സംഘടിപ്പിക്കേണ്ടി വരുവേ. ഈ പിടിച്ചിട്ടില്ല സാനി?
ഞാനോടണ ചെപ്പടാ.
ആ കുഞ്ഞി ചപ്പിട്ട വേഗം കത്തിച്ചു.
തീ മൊത്തം കെട്ടും തോന്നുന്നു.
തീ പിടിച്ചിട്ടില്ല സാനു. കടലാസ് കുറച്ചും കൂടി വേണ്ടി വരുന്നു വേടാ.
അത് കഴിഞ്ഞ് നീ പോയി അപ്പുറത്തിട്ട് വാ.
തീപാടി.
അടച്ചടച്ചടച്ചട
സാനു ഒന്ന് ചേട്ടാ
അടുക്കേ
അതിലിടിച്ചു കത്തട്ടെ. നിന്റെ ഇങ്ങനെ ഒന്നിട്ടിട്ടും കാര്യമില്ല, കുറച്ചങ്ങനെ ഇട്, നല്ല തീ പിടിക്കട്ടെ.
അന്റെ കൈ.
കുറച്ച് തീ പിടിച്ചിട്ടാകുമ്പോൾ കപ്പ വെക്കാട്ടാ. ഇതെല്ലാം പഠിക്കണം കിച്ചു.
ഓലില് പറിച്ചിട്.
സാനു കുറച്ചും കൂടി വിറക് സംഘടിപ്പിക്കേണ്ടി വരുവേ.
പുല്ല് വേണോ?
പുല്ലൊന്നും വേണ്ട, വിറക്. അപ്പൊ നമുക്ക് ഏകദേശം പിന്നെ തീ പിടിച്ച് വരുന്നുണ്ട്. കപ്പ വെച്ച് കൊടുക്കാം. പേപ്പറിന്റെ ടേസ്റ്റ് വരും. ചെറിയ ചെറിയ ചുള്ളിക്കൊമ്പ് സമയത്ത് ചുള്ളിക്കൊമ്പ് ഇട്ട് തന്നെ തീ പിടിക്കട്ടെ.
ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മളെ ഒരുപാട് വീഡിയോ എല്ലാം തെച്ചു വിടുന്ന തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യല്.
സാനു നീ ഇപ്പം കൊണ്ടുവന്ന കൊള്ളി കഷ്ണം ഉണ്ടെങ്കിൽ കൊണ്ടുവാ. ഒന്നാമത് നിലം തണുത്തതുകൊണ്ട് ഇത് ഈ പറ്റാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ പറ്റി വരുമ്പോഴത്തേക്ക് നല്ല സെറ്റായി വരും. നമ്മളെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, വയലും ഇതെല്ലാം. ഏതൊന്ന് കാണിച്ചു കൊടുത്തതാ നമ്മളെ ചുറ്റുപാടായത്.
ഇതാ ഇതും കൂടെ ഇതിനൊക്കെ.
ചപ്പ് വേണ്ട കിച്ചു, നമുക്ക് ഇതേമാതിരി ചെറിയ ചെറിയ വിറക് കൊള്ളിയാ വേണ്ടേ. ഇത് നീ ഒരു കാര്യം ചെയ്യ്, നീ നല്ലോണം തീ പിടിപ്പിച്ചിട്ട് ഉള്ള വിറകെല്ലാം വെച്ചിട്ട് നല്ല സെറ്റാക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട് കറി വേണ്ടേ. അപ്പോൾ ആ ഒരു കറി ഞാനും സാനിയും കൂടി സെറ്റാക്കട്ടെ. വാ സാനി, പുറത്തേക്കെല്ലാം വരുന്നാ തീ ശ്രദ്ധിക്കണേ, മേക്കൊന്നും ആകരുതി. വാ.
അപ്പൊ സമയം സന്ധ്യയാകാനായിട്ടുണ്ട്.
എടാ, എന്നാ വേണ്ടത് കിച്ചോ?
പിന്നെ വെളിച്ചം എല്ലാം പോകുന്നതിലിടക്ക് നമുക്ക് സെറ്റായി കിട്ടിയാൽ അടിപൊളി. അതിന് ഇപ്പുറത്തെ സൈഡ് എത്തിക്കാം, ആ സൈഡ് ശരിക്കായിട്ടില്ല, ആ സൈഡിൽ നല്ല തീയോട്.
ഞണ്ടുണ്ടാവേ, ഞണ്ട് പിടിച്ച് ഇറുക്കണ്ട പിന്നെ.
വാ. അയ്യോ, കണ്ണെല്ലാം പോച്ചെടുക്കുന്നത്. ആ, നല്ല സെറ്റായിട്ട് വരട്ടെ. ആ, അടിപൊളി. അങ്ങനെ കത്തട്ടെ. അപ്പൊ സാനി പാത്രം എടുക്കാൻ പോയിട്ടുണ്ട്. സാനി പാത്രം എടുത്ത് വരട്ടെ, നമുക്ക് പാത്രത്തിൻ്റെ അകത്താക്കണ്ടേ. ശരിയോ? വാ. അപ്പൊ നമുക്ക് പുളിമുളക് ഇവിടുന്നാക്കാം കേട്ടോ സാനി. ആ വീട് ഇരുന്നിട്ടാക്കാലോ. അയ്യോ, കറിവേപ്പില ആയാലും എടുത്ത് കിടക്ക്. കൈ കഴുകിട്ട് വിറകെല്ലാം പിടിച്ചതല്ലേ. കൈക്ക് വിറകെല്ലാം എടുത്തിട്ട് അതിൻ്റെ കച്ചറയിലായി.
കറിവേപ്പില നിൽക്കുന്ന കഴുകണം.
ആ, കറിവേപ്പില കഴുകി, അത് മറന്നു. കറിവേപ്പില നന്നായിട്ട് കഴുകിയെടുക്ക്. ഇല്ലല്ല
തോന്നുന്നു ഞാൻ വിചാരിച്ചു ഞാൻ മറ്റത്താറ്റം പെണ്ണിനാണ്.
ഇല്ല ഇല്ല. അപ്പൊ എന്നാ ലീലേച്ചി, നമ്മൾ കൊള്ളിക്കാൻ വിടലാം. പണ്ടത്തെ നമ്മളെ കൊള്ളിക്കാൻ വിടലുണ്ടല്ലോ, അത് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കല് ഉപ്പുമുളകെല്ലാം ആക്കിയിട്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്. നിങ്ങളെവിടെ പോയിട്ട് വരുന്നേ?
നമ്മൾ തൊഴിലുറപ്പിന് നീ പീടിയെ പോയിട്ടില്ല.
തൊഴിലുറപ്പിന് പോയിട്ട് വരുന്നേ? ആ സൈഡിലോട്ട് പോടും. ആ പീടിയെ പോയിന്. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നതാ. ഞാൻ ഈ പിള്ളേർ ഇങ്ങനെ കേങ്ങ് വേണമെന്ന് പറഞ്ഞിട്ട് കേങ്ങ് വിടില്ല,
നല്ലല്ലേ?
തിന്നിട്ട്
കേങ്ങ് കിട്ടു വന്നിട്ട്.
നല്ലല്ലേ? പച്ചമുളകും ചുട്ടമുളകെല്ലാം കൂട്ടി.
ആ ആ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പം വേവൊന്നും ഇപ്പം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കറക്റ്റ് പറയാൻ കഴിയില്ല. കാരണം നമുക്ക് ഇതിപ്പം ഒന്നും ചെയ്തതല്ലല്ലോ നമ്മള്. അതുകൊണ്ട് കറക്റ്റ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. നോക്കാം, കുറച്ചും കൂടി വേവിട്ട് തോന്നുന്നു. കുറെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി വേവിട്ട് സാധനം. ആ, കുറച്ച് കത്തട്ടെ അല്ലേ, നോക്കണേ, ഇത് ആയിട്ട് പൊട്ടി വരും കേട്ടോ സാധനം. വാ ശരി. അപ്പൊ നമുക്ക് ആദ്യം എന്നാ വേണ്ടത് സാനി, മുളക് നമുക്കൊന്ന് ചുട്ടിട്ടെടുക്കാം. പച്ചമുളക് വേണ്ടിയിരുന്നു കേട്ടോ. എങ്ങനെയാലും കുഴപ്പമൊന്നുമില്ല, പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ചുട്ടെടുത്ത് ഈ പാത്രം ഒന്ന് കഴുകി വെക്കണം കേട്ടോ. ആ പാത്രം ഒന്ന് ചെറുങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി വെക്ക്. എന്നിട്ട് നമ്മൾ അതിന് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഞ്ഞിവെള്ളമാണ്. ഇത് കഞ്ഞിവെള്ളം. അതേപോലെ കാത്തു കുറച്ച് ഒരു 3-4 വെളുത്തുള്ളി തോലറിഞ്ഞ വെച്ചാൽ എന്തെങ്കിലും ഒരു പണിയെടുക്കടാ കാത്തു. ആ, പുളിയും ഉപ്പെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നീ ഒന്നും ചെയ്യണ്ട, നീ അടുന്നാ മതി. ഒന്ന് ചുട്ടെടുത്തേക്കാം. വെളുത്തുള്ളി തോലറിഞ്ഞ വെച്ചാ, വെളുത്തുള്ളി തോലറിഞ്ഞിട്ട് അവിടെ വെക്ക് നമ്മൾ വരുന്നത് ആയില്ലേ? സനു എന്തായി? കിഴങ്ങ് ഏകദേശം ആയി തോന്നുന്നല്ലേ? ഇനി ഈ സൈഡ് കുറച്ചും കൂടി നല്ലോണം ആയത് പുറത്തേക്ക് എടുത്തോ കേട്ടാ. ഇതെല്ലാം പുറത്തേക്ക് എടുത്തോ. ആ, അത് പുറത്തേക്ക് എടുത്തോ. തീ കെടുത്തണ്ട കേട്ടാ, വെന്തിട്ടില്ല, നമുക്ക് കുറച്ചും കൂടി ഇതാക്കാം. വാ. അപ്പോൾ നമ്മൾ 3 മുളകാണ് എടുത്തിട്ടുള്ളത്. കിച്ചൽ എരിഞ്ഞ് തുള്ളലാമോ. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം കുറച്ച് മറിച്ച് വെക്കാം, ഇത്ര പാട് വേണ്ട, കുറച്ച് കട്ടി. അപ്പോൾ കഞ്ഞിവെള്ളം അത്രയും മതി. അതുപോലെ കുറച്ച് ഉപ്പ്, അതുപോലെ പുളി. പുളി കുറച്ച് കൂടുതലാണ് സാനിയെ, നിങ്ങളധികം പുളി കഴിക്കണ്ട. പുളി. പിന്നുള്ളത് നമ്മളെ കറിവേപ്പില. കറിവേപ്പില ഇത്രയും പാടുന്നൊന്നും വേണ്ട. എടുത്തിട്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ഞെരടണം, എന്നാൽ നമുക്കതിൻ്റെ ടേസ്റ്റിൻ്റെ അകത്തേക്ക് കിട്ടുള്ളൂ. എന്നിട്ട് എല്ലാം കൂടി വെച്ച് പച്ചമുളക് വേണ്ടായിട്ടു എല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് കാണുന്നില്ലേ, 3 മുളകാണ്. ഞാൻ മുണ്ടി കൊടുക്കുക. ഞാൻ നോക്കട്ടെ. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഉപ്പ് നോക്കണ്ടേ? ഞാൻ തന്നെ കൈ കൊണ്ട് തന്നെ ഇളക്കിയിട്ട് നോക്കാമല്ലേ സാനി. എരി കുറച്ച് കൂടിപ്പോയാൻ സംശയം ചോദിച്ചു. എന്തായാലും സാധനം അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട് എടുക്കുക, അത് എടുക്കുക. നിങ്ങൾ ഇത്ര സമയമായിട്ട് അത്ര സമയമായി. ആ ഈ 3 വെളുത്തുള്ളി അത് കഴിഞ്ഞ് രണ്ടെണ്ണം കൂടി കൊണ്ടാ. ആ ഏതായാലും മൂന്നാൾ ഓരോന്നാക്കുന്നില്ലേ?
നല്ലോണം പൊളിക്കണം.
നിന്റെ അടുത്താ തന്നത് പടച്ചോനെ. ആനയാ ഉണ്ടാ? ആ കാത്ത് റെഡി. മുട്ടായി പൊറുക്കൽ മത്സരം അങ്ങനത്തെ നേരത്തെ പൊറുക്കി തീർന്നായിരിക്കുമല്ല. അപ്പൊ നമ്മളിതാ ഇതിനകത്തേക്ക് വെളുത്തുള്ളി, ഇതിന്റെ കാര്യമായ സംഭവം നേരത്തെ പറയാൻ വിട്ടുപോയി, അതും കൂടി ഒന്ന് ഇലച്ചങ്ങ് കൊടുക്കണം. വെളുത്തുള്ളിന്റെ ചൊയ്യാണ് ഇതിന്റെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവം ഈ വെളുത്തുള്ളിന്റെ ചൊയ്യാണ്. അത് ആണ് നല്ല അടിപൊളിയായിട്ട് അതിന് ടേസ്റ്റ് വരുന്ന സാധനം. നേരത്തെ എനിക്ക് ആ ടേസ്റ്റ് നോക്കുന്ന സമയത്ത് എന്തോ ഒരു വ്യത്യാസം തോന്നി, എന്തിന്റെ ഒരു കുറവുണ്ടല്ലോ. സാധനം ഇപ്പം വെളുത്തുള്ളി എടുത്ത് കാണിച്ചു തരുമ്പോൾ വെളുത്തുള്ളി ഇട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നേ. ഏതായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ കറിവേപ്പിലേന്റെ ചൊയ്യും മുളകും ഒന്ന് ടേസ്റ്റ് നോക്കാം, ഒന്നും കൂടി നോക്കാമല്ലോ സാനി. അപ്പോൾ ഏകദേശം വന്നിട്ടുണ്ട്. ഇനി ഇത് കനലിൽ കുറച്ച് സമയം കൂടി റെഡി ആവട്ടെ. ശരിക്കും ഇത് കനലിലാണ് ആവേണ്ടത്. സനു ഇങ്ങോട്ട് കൂട്ടി കൂട്ടിയിട്. അപ്പോൾ അതിലിടക്ക് സനു നമുക്കിത് വിളമ്പാൻ വേണ്ടിയിട്ട് ഉപ്പിലെ ചപ്പ് കിട്ടും. ചാടിയും ഉപ്പിലെ ചപ്പ് ഉണ്ടാവും, നല്ല വലിയ ഉപ്പിലെ ചപ്പ്. അത് അതിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ആണല്ലേ?
ഉപ്പിലച്ചപ്പിൽ കംപ്ലീറ്റ് പുഴുണ്ട്. നമുക്കൊരു കാര്യം ചെയ്താലോ, വാഴേന്റെ ഇലയാക്കിയാലോ സാനി? ഒരു ഒന്ന് രണ്ട് വാഴേന്റെ ഇല പറിക്ക്. ഉപ്പ് എന്നുള്ള പരിപാടി മാറ്റി നമ്മൾ വാഴേന്റെ ഇല എടുക്കാം. ഉപ്പിലച്ചപ്പിൽ കംപ്ലീറ്റ് പുഴു വന്നിട്ട് ഹോൾസ് വീണ്. അപ്പോൾ നമുക്ക് വാഴ ഇലയിൽ സെറ്റാക്കാം. വാ, എടുത്ത് നിന്ന് കിച്ചു കാണാണ്ട് പുളിമുളക് എടുത്ത് നിന്നാ. ആ, റെഡി ആയില്ലേ? വാ, ഇനി അതെടുത്തൊരു പേപ്പറിലിട്. ഈ പേപ്പറിലേക്ക്. എന്ത് ചൂട് സാധനം? ഒന്നും ചൂടൊന്നുമില്ല. വാ, ഇങ്ങെടുക്ക്, ഇങ്ങെടുക്ക്. സാനി.
ആ.
അപ്പോഴത്തേക്ക് പിന്നെ ഈ ഇലയൊന്ന് കഴുകിയെടുക്കേ. ആ ഇല വെള്ളത്തിൽ നല്ല അടിപൊളിയായിട്ടൊന്ന് കഴുകിയെടുക്ക്. അപ്പൊ ഇതെല്ലാം ഇനി ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം അല്ലേ? ഇതെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ച് നമ്മളെ കാര്യമായ സാധനം. ഓ, ഓനപ്പോഴത്തേക്ക് മഞ്ഞ ഇത് കാണുമ്പോഴത്തേക്ക് കിഴങ്ങിനി ഒന്ന് റെഡിയാക്കി വെക്കാം. ആയിവാ.
കുറച്ച് വെള്ളം ഒഴിച്ചേ. കുറച്ച് വെള്ളം ഒഴിച്ചാ.
സംഭവം നല്ല സെറ്റായിട്ടാ. ഞാൻ വെച്ച് ഇത്ര വെന്ത് ക്ലിയർ ആയി വരുന്ന വിചാരിച്ചില്ല. ആ, നല്ല ചൂടുണ്ട്, ആവി ഇറക്കുന്ന.
കുറച്ച്.
ആ, അങ്ങോട്ടേക്ക് മാറ്റാം, അതിലേക്ക് പൊടി വരും. ആ, സംഭവം പൊളിയായിട്ടാ. ഊ, എന്തൊരു ചൂട്, ചൂട്. അങ്ങോട്ട് മാറ്റി വെക്ക്. കുറച്ച് പൊടി കാത്തൂന്റെ കാലിൽ കിട്ടും. പണ്ട് എങ്ങനെ പൊടിച്ചിട്ട് വായിലിട്ട് ഇങ്ങനെ കൊയ്യ പൊള്ളിയിട്ട്. ആ, സെറ്റായിട്ടാ.
ബാക്കിൽ.
കുറച്ച് കരിയെല്ലാം ഉണ്ടാവും, അതിനും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കരി കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഇനി പാപ്പന്റെ കൈക്കാക്കട്ടെ. ശരി, കിച്ചു. കുറച്ച് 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 വെള്ളത്തേ ഉള്ളൂ. ഒരു വേറെ പേപ്പർ ഇരിക്കണം. ആ പേപ്പർ.
അതാണ്.
അതിന്റെ കൂട്ടിയാൽ വെളുത്തുള്ളി ആളല്ലേ. ആ പേപ്പർ ഇങ്ങോട്ട് തുറന്നു നോക്ക്.
ചൂട്.
അയല ഇടവിക്ക്. ഇത് ആടി ഇരിക്കാത്ത എല്ലാരും ഇങ്ങനെ വട്ടോട്ടിരിക്കറാ. ഇനി എല്ലാരും കൂടി ഇരി സനു, അങ്ങോട്ട് ഇങ്ങോട്ട് ഇരി. സനോട് ഇരിക്ക്.
ഒന്നെടുക്കാം.
ഇനി ഇങ്ങനെ
നടുക്കൊക്കെ നടുക്കൊക്കെ ഇല്ലെങ്കിൽ അത്.
നല്ല ചൂടുണ്ട്. ഇതാണ് ശരിക്കായത് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് നല്ല നാര് പോലെ വന്നിട്ടുണ്ടാ. ശരിക്കും നാ വൃത്തി അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ മേലൊക്കെ കയറ്റിയാക്കല്ല, കുറച്ച് പുറത്ത് വെക്കും. അപ്പൊ പുളിയും മുളകും സെറ്റായി. അപ്പൊ കിച്ചു, നമുക്കെന്നാ തുടങ്ങാം. ആ കിച്ചുവിന് തുടങ്ങാന്ന് പറഞ്ഞ അയാനോക്കിട്ടെ. അപ്പൊ എങ്ങനെ കഴിക്കണ്ടേന്നാ കിച്ചു? എടുക്കുക, പൊട്ടിക്കുക. ചെറിയ ചൂടെല്ലാം ഉണ്ടാവും. അതിന്റെ തോലിന്റെ ഭാഗം ഒഴിവാക്കിയിട്ട് നമുക്ക് അടിപൊളി. തുടങ്ങിക്കോ, എല്ലാവരും തുടങ്ങിക്കോ. ആക്രാന്തം വേണ്ട, ചെറിയ ചൂടുണ്ട്. കരിയൊന്നും തിന്നറേ. തോല് തോല് ഞാൻ ഇങ്ങനെ പൊളിച്ചാ തോല് പൊള്ളിപ്പോയി, വായു പൊള്ളിപ്പോയി. നല്ല കുറേ കുറേ ചെറിയ ചെറിയ പീസ് എടുക്കുക. ഇതിന്റെ അകത്തൊന്നും ഇതാ നല്ല അടിപൊളിയായിട്ടാ കേട്ടാ. നല്ല ആര് മാതിരി.
മല്ലന.
കിച്ചുവിന് ഭയങ്കര ആക്രാന്തം. എന്നാ വെച്ചോ, നോക്കണേ, ചൂട് നോക്കണേ, നല്ല ചൂടുണ്ട്. അപ്പൊ അമ്മയില്ലല്ലോ സനു, അമ്മക്കൊരു കഷ്ണം വെക്കണേ. ഈ ഒരു കഷ്ണം അമ്മക്കൊക്കെ അല്ലേ? പാവം പീടിയ വെക്കുന്ന.
കരി കരി.
കരിയൊന്നും തിന്നില്ല. എന്തുണ്ട് കിച്ചു? എന്തുണ്ട്? സൂപ്പറാ. ഓ, കിച്ചുവിന് വായി നോക്കിയാ.
തിന്നിട്ട് പറയടാ.
അങ്ങനെ എന്തുണ്ട് നമ്മളെ കപ്പയും പിന്നെ പുളിമുളകും?
സൂപ്പർ.
സൂപ്പറാ. താനേ.
അത് അന്റത് എടുത്തോണ്ട് പോയി അവൻ.
നിന്റെ എടുത്തുണ്ടോ?
അവൻ കിട്ടാണ്ട് അന്റെ എടുത്തോണ്ട് പോയി.
തിന്നിട്ട് പറഞ്ഞാട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാ. ഒരു ഇതുവരെ കഴിക്കാത്തല്ലേ? വെറൈറ്റി സംഭവം. ഏതുണ്ട്? അടിപൊളിയല്ലേ?
തിന്നിട്ട് പറയാം.
അവര് പക്ഷെ നമ്മൾ കഴിക്കുന്നതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ വയലിൽ നിന്ന് കഴിക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു നല്ല സുഖമുണ്ടല്ലേ?
ചായ കൂടി കിട്ടണം. എനിക്ക് കപ്പയും മീനും പോലെ ഇതന്നെ ആയിരിക്കും.
കപ്പയും മത്തിയെല്ലാം പോയില്ലേ? ഇതാ നമ്മളെ പുതിയ ട്രെൻഡ് ഇതല്ലേ?
ഇനി ഡെയിലി ഇതായിരിക്കും.
കരിയാളാ, ആക്രാന്തം കളിക്കലാ.
ആക്രാന്തം കളിച്ചല്ലേ കിട്ടുക.
ആ.
ചേട്ടാ, ഇതൊക്കെ കരി മാത്രം കിട്ടുക.
എന്നാ. ഇതിന് പൊളിച്ചറിണ.
പുളിയുണ്ട് ഇതിനകത്ത്.
എന്റെ കാത്ത്.
നിന്റെ അവിടെ കിട്ടൂല.
നല്ല തിന്ന്.
ഇന്നത്തെ കപ്പയും മുളകും നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ തോട്ടും കരമിലുള്ള സ്പെഷ്യൽ കപ്പയും മുളകും അല്ലേ?
ഇന്നത്തെ തോട്ടും കരുമുള്ള കപ്പയും മുളകും വീഡിയോ ഇവിടെ അവസാനിക്കാണ്. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.